അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തിനാല് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ കൊപ്ര ഇടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിവത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ ജാതിപോത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ നാനൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് രൂപ ജാതിവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ ഹൈരഞ്ച് ഗായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈരഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ ഗ്രാം പൂ ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് രൂപ ഗ്രാം നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ജാതിക്ക തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റിനാൽപ്പത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെ ചാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്കാ തൊണ്ടില പഴയത് ഒരു കിലോ സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിന്നാക്ക എസ്പെല്ലർ നാൽപ്പത് രൂപ പിന്നാക്കി റോട്ടറി നാൽപ്പത്തി രൂപ എന്ന് നമുക്ക് കുരുമുളക് വീട് നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്ററുപത്തിനാല് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി രൂപ കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ ചുക്ക് ബസ്റ്റി ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ വടകര വട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ പലിയോട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി ഒരു കിലോ നൂറ് രൂപ കോക്കോ പച്ച ഒരു കിലോ നൂറ് രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി അൻപത് രൂപ വരെ പൈങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഗുണ്ട ഒരു കിലോ മുന്നൂറ്റഞ്ച് രൂപ ചിലട്ടപ്പ ഒരു ലിറ്റർ തൊണ്ണൂറ് രൂപ ഒട്ടുപാർ ഒരു ലിറ്റർ ആയിരം രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ റബ്ബർ ഗുഡ്ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ കാപ്പിക്കുട് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ഒട്ടുകറ ഒരു കിലോ നൂറ്റി അഞ്ച് രൂപ ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക്